ഉഹദ് യുദ്ധം കഴിഞ്ഞതിന്റെ ശേഷം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. ഉഹദ് യുദ്ധം കഴിഞ്ഞ് ഒരു സ്വഹാബി വര്യൻ, ഒരു ചെറുപ്പക്കാരൻ ഷഹീദായി കിടക്കുകയാണ്. മുഖത്ത് രക്തത്തിന്റെ പാടുണ്ട്, മണ്ണിന്റെ അടയാളങ്ങളുണ്ട്. അങ്ങനെ ആ ഷഹീദിന്റെ ഉമ്മ ഇങ്ങോട്ട് ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ മുഖത്തെ മണ്ണൊക്കെ നീക്കിയിട്ട് പറഞ്ഞു, ഹനീ അൻ ലക ബിൽ ജന്നതി യാ ബുനൈ, എന്റെ മോനെ നിനക്ക് ഞാൻ സ്വർഗം ആശംസിക്കുകയാണ് എന്ന് ഉമ്മ ഈ ഷഹീദിനെ നോക്കി പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടുകൊണ്ട് ചോദിച്ചു, യാ ഉമ്മ, അല്ലയോ ഉമ്മ, നിങ്ങൾക്കറിയുമോ ലഅല്ല ഇബ്നക തകല്ലമ മാ ലാ യഅനി ഔ മനഅ മാ ലാ യദുറു, നിങ്ങളുടെ മകനെ നിങ്ങൾ സ്വർഗം കൊണ്ട് ആശംസിക്കുന്നതിരിക്കട്ടെ, നിങ്ങളുടെ മകൻ അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയുമോ? അനാവശ്യമായത് സംസാരിച്ചു പോയിട്ടുണ്ടാകുമോ എന്ന് നിങ്ങൾക്കറിയുമോ? ഔ മനഅ മാ ലാ യദുറു, തനിക്കൊരു ഉപദ്രവമില്ലാത്ത വിഷയം, തനിക്കതുകൊണ്ടൊരു പ്രയാസമില്ല, പക്ഷേ അത് മറ്റൊരാൾക്ക് ഉപകാരമാണ്. അത്തരം ചില നന്മകളൊക്കെ ഇദ്ദേഹം ആർക്കെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കുമോ? ഇതൊന്നും ചിന്തിക്കാതെ നിങ്ങളങ്ങ് സ്വർഗം ആശംസിക്കുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേ ആശയം നബി തങ്ങൾ കഅബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. കഅബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഐന കഅബു, കഅബ് തങ്ങൾ എവിടെ? അപ്പൊ പറഞ്ഞു മരീദ്, രോഗിയായി കിടക്കുകയാണ്. അങ്ങനെ നബി തങ്ങൾ കഅബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെന്നിട്ട്, അപ്പോ രോഗിയാണ്, തങ്ങൾ രോഗിയെ സന്ദർശിക്കുമ്പോ ആശ്വാസത്തിന്റെ വാക്കാണല്ലോ പറയേണ്ടത്, അതാണ് പറയേണ്ടത്. എത്ര വലിയ രോഗമാണെങ്കിലും ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒരിക്കലും ഇദ്ദേഹം ഇതിന്ന് ഇത് സർവൈവ് ചെയ്യാൻ കഴിയില്ല, മരിക്കാൻ പോവാൻ, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞാൽ പോലും അള്ളാഹുവിന്റെ ശിഫാഇന്റെ ഖജനാവിൽ മനുഷ്യന്റെ പ്രതീക്ഷ കൈവിടാൻ പാടില്ല. എപ്പോഴും പറയേണ്ടത് ലാ ബഅസ് തഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല, ഒക്കെ ശരിയാകും എന്നാ പറയേണ്ടത്. തങ്ങൾ കഅബ് തങ്ങളെ കണ്ടപാടെ പറഞ്ഞു, അബ്ശിർ യാ കഅബ്, കഅബേ അങ്ങ് സന്തോഷിച്ചോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പറഞ്ഞപ്പോ വാതിലിന്റെ പിറകിൽ നിന്ന് ഒരു സ്ത്രീ ശബ്ദം കേട്ടു, ഹനീ അല്ലക യാ കഅബ്, ഹനീ അല്ലക യാ കഅബ് ബിൽ ജന്ന, കഅബേ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് ആശ്വസിച്ചോളൂ എന്ന് വാതിലിന്റെ പിന്നിൽ നിന്നൊരു ഒരു ശബ്ദം കേട്ടപ്പോ തങ്ങൾ ചോദിച്ചു, അതാരാണ്? പറഞ്ഞു, ഉമ്മി യാ റസൂലല്ലാഹ്, അതെന്റെ ഉമ്മയാണ് നബിയെ. അങ്ങ് എന്നോട് സന്തോഷിക്കാൻ പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം എനിക്ക് ആഖിറത്തിൽ സ്വർഗമുണ്ട് എന്ന് എന്റെ ഉമ്മ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. നബി തങ്ങൾ അപ്പോൾ ഉടനെ ചോദിച്ചു, യാ യാ ഉമ്മ കഅബ്, കഅബ് തങ്ങളുടെ ഉമ്മയെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ലഅല്ല കഅബൻ തകല്ലമ മാ ലാ യഅനി, തകല്ലമ മാ ലാ യഅനി, തനിക്ക് ആവശ്യമില്ലാത്ത വിഷയം സംസാരിച്ചിട്ടുണ്ടോ കഅബെന്ന് നിങ്ങൾക്കറിയുമോ ഉമ്മ? ഔ മനഅ മാ ലാ യദുറു, തനിക്കൊരു ഉപദ്രവവുമില്ലാത്ത വിഷയം, തനിക്കതുകൊണ്ടൊരു പ്രയാസം വരുന്നില്ല, പക്ഷെ അത് മറ്റൊരാൾക്ക് ഉപകാരമാണ്. അത്തരം ഉപകാരം ചെയ്തു കൊടുക്കാതെ പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയുമോ ഉമ്മ? സുബ്ഹാനല്ലാഹ്. രണ്ട് വിഷയം തങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ. തകല്ലം മാ ലാ യഅനി, ആവശ്യമില്ലാത്തത് സംസാരിക്കണ്ട, അനാവശ്യങ്ങൾ പറയണ്ട, അത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ ഉയർന്ന മൂല്യങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് സൂറത്തുൻ നൂറാണ്. തകല്ലമ മാ ലാ യഅനി, അനാവശ്യങ്ങൾ സംസാരിച്ചു പോവുക, ഇത് വേണ്ട, ഇത് മുഅ്മിനിന് പാടില്ലെന്നാ. നമുക്ക് നമുക്ക് it doesn't concern to me, എനിക്ക് അതുമായിട്ടൊരു ബന്ധം, പിന്നെ എന്തിനാ ഞാനതിൽ ഇടപെടുന്നത്? അങ്ങനെ ചിന്തിക്കണമെന്നാണ്. ഏതിലും പോയിട്ട് തലയിടുക, ഏത് വിഷയം പോയിട്ട് തന്റെ ഒരു അഭിപ്രായം അവിടെ പറഞ്ഞു പോവുക, അതിന്റെ ആവശ്യമെന്ത്? മിൻ ഹുസ്നി ഇസ്ലാമിൽ മർ, ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ ഒരു വശമെന്ന് പറഞ്ഞത് തർക്കുഹു മാ ലാ യഅനി, to leave what doesn't concern to him, ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക. ഇത് ഒരു മുഅ്മിനിന്റെ ഈമാനിന്റെ ഏറ്റവും മനോഹരമായ ഭാഗമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ തൊട്ടുടനെ പറഞ്ഞ വിഷയം ല്ലേ, ഔ മനഅ മാ ലാ യദുറു, തനിക്ക് ഉപദ്രവമില്ലാത്തത് ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കുക. നമ്മുടെ ചർച്ചയുടെ ഭാഗമല്ല, പക്ഷെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഒരു വഴിയുടെ പ്രശ്നമൊക്കെ നാട്ടിൽ എത്ര നടക്കാറുണ്ട്. ഒരു വഴി തന്റെ മുമ്പിലൂടെ പോ തന്റെ പിറകിൽ കിടക്കുന്ന വീട്ടുകാരന് ഒരു രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ അവന് ഒരു ഓട്ടോറിക്ഷയെങ്കിലും വന്ന് ഒരു രോഗിയെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വാഹനം അവന് വീട്ടിലേക്ക് എത്തും. അതിന്റെ അസൂയ കൊണ്ട് എമ്പാടും സ്ഥലം ഒരു രണ്ടടി ലക്ഷം പത്ത് ലക്ഷം ചോദിച്ചാലും ഞാൻ തരില്ല. എന്ത് തരില്ല? അസൂയ. മൻഉ മാ ലാ യദുറു, അത് കൊടുത്താൽ ഇവന് ഒരു ഉപദ്രവം വരാൻ പോകുന്നില്ല, പക്ഷെ അത് ചെയ്യാതിരിക്കുക. ഇത് സ്വർഗപ്രവേശം പോലും തടയപ്പെടാനുള്ള നിമിത്തമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിന്റെ ഭാഗമായതുകൊണ്ട് ആ ആശയം നമ്മൾ പറയുകയാണ്, മനസ്സിലാക്കാൻ വേണ്ടി. അള്ളാഹു സൽബുദ്ധി നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഈ അസ്ഥിവാരത്തിൽ നിന്നാണ് നമ്മുടെ ചർച്ച നാം ആരംഭിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗലാ ഇദ് സമിഅത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ تلقونه بألسنتكم وتقولون بأفواهكم ما ليس لكم به علم وتحسبونه هينا وهو عند الله عظيم. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചുള്ള വിവരം, ഇദ് തലഖൗനഹു ബിഅൽസിനതികും, നിങ്ങൾ നാവിൽ നിന്ന് നാവിലേക്ക് ആ വിഷയം ഏറ്റുകൊണ്ടിരിക്കെ, ഏറ്റെടുത്തുകൊണ്ടിരിക്കെ, നാവിൽ നിന്ന് നാവിലേക്ക് ഏറ്റെടുക്കുക. സംഗതി പറയേണ്ടത് ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് എന്ന, ഇത് ഖുർആനിന്റെ ഇഅ്ജാസുൽ ബയാനിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അള്ളാഹു ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ മനോഹരമാണ്. കാരണം മുനാഫിക്കുകളായ കപടവിശ്വാസികളായ ആളുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ സംബന്ധിച്ച് അപമാനം പറയുക എന്നത് അവരുടെ ഒരു മിഷൻ, അവരുടെ അവരുടെ ഒരു അവർ മുന്നിട്ടിറങ്ങിയ അവരുടെ ഒരു ദൗത്യമായിരുന്നു അത്. ആ ദൗത്യം നിർവഹിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് എന്തെങ്കിലും ഒരു വിഷയം, ഒരു മിഷനായിട്ടൊരു വിഷയം ഏറ്റെടുത്താൽ അത് പെട്ടെന്ന് നടപ്പാക്കാനുള്ള വഴികൾ ആളുകൾ ആലോചിക്കും. പെട്ടെന്ന് എങ്ങനെ ഇത് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അതിനെ ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് ആ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുക, അല്ലെ? കേട്ടു, പിന്നെ വേറൊരാൾ കേട്ടു, അങ്ങനെ ഒരാൾ കേട്ടിട്ട് മറ്റൊരാൾ കേൾക്കുന്ന അതിനൊന്നും സമയമല്ല. ഈ തലക്കൗനഹു ബി അൽസിനത്തിക്കും ഒന്ന് പറഞ്ഞപ്പോഴേക്കും ചെവി കേട്ടു, ആ കേട്ടത് പിന്നെ നിങ്ങൾ നാക്കിലേക്ക് ഏറ്റെടുത്തു, നിങ്ങൾ ഒരാളോട് പറഞ്ഞു, അയാൾ മറ്റൊരാളോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ ഇത് പ്രചരിപ്പിച്ചില്ലേ? അള്ളാഹു ചോദിക്കുകയാണ്. തലഖൗനഹു ബി അൽസ് ബി ആദാനിക്കും, നിങ്ങളുടെ ചെവി കൊണ്ട് ഏറ്റെടുത്തില്ലേ എന്ന് പറയേണ്ടതിന് പകരം നിങ്ങളുടെ നാവിൽ നിങ്ങളത് ഏറ്റെടുത്തില്ലേ? പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ നിങ്ങൾ ഏറ്റെടുത്ത നേരം വതഖൂലൂന ബിഅഫ്വാഹികും, നിങ്ങളുടെ വായകളെ കൊണ്ട് നിങ്ങൾ പറഞ്ഞുവല്ലോ, മാ ലൈസ ലക്കും ബിഹി ഇൽമ, വ്യക്തതയില്ലാത്തൊരു വിഷയം, നിങ്ങൾക്ക് ഇൽമില്ലാത്തൊരു വിഷയം നിങ്ങൾ വായ കൊണ്ട് ഏറ്റെടുത്തില്ലയോ? ഇൽമില്ലാതെ എങ്ങനെ പറയാ? ഊഹം പറയാൻ പറ്റുമോ? ഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖ്ഖി ശൈഅ. ഒരു മനുഷ്യന്റെ ഊഹം ഹക്കായിക്കൊള്ളുന്നില്ലല്ലോ, ഇൽമ വേണ്ടേ? അത് ഹഖീഖത്തിൽ അതാണ്. അതുപോലും ചിന്തിക്കാതെ നിങ്ങൾ വായകളെ കൊണ്ട് പറഞ്ഞില്ലേ? വതഹ്സബൂനഹു ഹയ്യിന, ഇത് നിസ്സാരമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വഹുവ ഇൻദല്ലാഹി അദീം, ഇത് അല്ലാഹുവിന്റെ പക്കൽ ഗൗരവമാണ്, അല്ലാഹുവിനടുത്ത് ഗൗരവമുള്ള വിഷയമാണ്. മുഅ്മിനായ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ പാടില്ലല്ലോ. അങ്ങനെയെങ്കിൽ മുഅ്മിനീങ്ങളുടെ ഉമ്മയല്ലയോ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. അല്ലാഹുവിന്റെ റസൂൽ സത്യവിശ്വാസികളോട് അവരുടെ ശരീരത്തെക്കാളും അടുത്തവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നഫ്സിനേക്കാളും നമ്മളോട് ഏറ്റവും അടുത്തത് അള്ളാഹിന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രയോഗം നമ്മുടെ ഉമ്മി വാപ്പി കഴിച്ചിട്ട് നമ്മുടെ നഫ്സ് പോലും അതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂലാണ് നമ്മോട് ബന്ധപ്പെട്ടത്. വഅസ്വാജുഹു, അവിടുത്തെ ഭാര്യമാരാണെങ്കിലോ ഉമ്മഹാതുഹും, മുഅ്മിനീങ്ങൾക്ക് ഉമ്മയാണല്ലോ. അങ്ങനെയെങ്കിൽ സ്വന്തം ഉമ്മയെ സംബന്ധിച്ച് ആരെങ്കിലും ഇത് പറയോ? പറയാൻ പാടുണ്ടോ? സ്വന്തം ഉമ്മയിൽ വ്യഭിചാര ആരോപണം പറയാവതാണോ? അങ്ങനെയെങ്കിൽ എങ്ങനെ നിങ്ങൾക്കത് പറയാൻ കഴിഞ്ഞു? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ റസൂല് മദീനയിലേക്ക് വന്നപ്പോ ആദ്യമായി താമസിച്ച വീട്, ആ ഭാഗ്യം കിട്ടിയ മഹാനാണ് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഖാലിദ് ഇബ്നു സൈദ് എന്നാണ് അവരുടെ പേര്. ആ മഹാനുഭാവൻ അവരുടെ ഭാര്യ ഉമ്മു അയ്യൂബ് റളിയല്ലാഹു അൻഹ പറഞ്ഞു അവരോട്, യാ അബാ അയ്യൂബ്, നിങ്ങൾ കേൾക്കുന്നില്ലേ ആയിഷ ബീവിയെ കുറിച്ച് ആളുകൾ പറയുന്നത്? അപ്പോ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു, അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചോദിച്ചു, യാ ഉമ്മ അയ്യൂബ് അകുൻതി ഫാഇലത്തുൻ ദാലിക്, അകുൻതി ഫാഇലത്തൻ ദാലിക്. ഉമ്മ അയ്യൂബ്, നിങ്ങൾ അങ്ങനെ ചെയ്യോ? ആയിഷ ബീവിന്റെ വിഷയം അവിടെ ഇരിക്കട്ടെ, നിങ്ങളത് ചെയ്യുമായിരുന്നോ ഉമ്മ അയ്യൂബ്? അവർ പറഞ്ഞു, എങ്ങനെ? ലാ വല്ലാഹി മാ കുൻതു ലിഅഫ്അല, ഞാൻ ആ തിന്മ ചെയ്യില്ലല്ലോ, ഞാൻ അങ്ങനെ വ്യഭിചരിക്കില്ലല്ലോ, ഞാൻ ആ കർമ്മം ചെയ്യില്ലല്ലോ എന്ന് ഉമ്മു അയ്യൂബ് റളിയല്ലാഹു അൻഹ.